സന്ദീപ് വാര്യർ പ്രത്യേകിച്ച് ഒരു ആമുഖത്തിൻ്റെ ആവശ്യമില്ല Kerala ത്തിലെ രാഷ്ട്രീയം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവർക്ക്. BJP നേതാവായിരുന്നു, BJPയുടെ സംസ്ഥാന വക്താവായിരുന്നു. BJPക്ക് വേണ്ടി ചാനലിൽ നിരന്തരം പ്രത്യക്ഷപ്പെടുകയും ശക്തിയുക്തം BJP നിലപാടിനു വേണ്ടി വാദിക്കുകയും ചെയ്ത നേതാവായിരുന്നു. പാലക്കാട് ബൈ ഇലക്ഷൻ വരുന്ന സമയത്ത് BJP നേതാക്കളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നു. BJPയിൽ നിന്ന് രാജിവെക്കുന്നു, congress ഇൽ ചേരുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടാണ് വാർത്താ സമ്മേളനം. BJPക്കും CPIM-നും congress ഇനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും കുറ്റപ്പെടുത്താൻ അർഹതയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സന്ദീപ് വാര്യർ വാർത്താ സമ്മേളനം നടത്തിയത്. അതിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. BJPയുടെ പാലക്കാട് ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനെതിരെ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചത്. ചില കാര്യങ്ങൾ വെളിച്ചത്ത് പറഞ്ഞാൽ BJP നേതാക്കൾക്ക് നിൽക്കാൻ കഴിയില്ല, പുറത്ത് നടക്കാൻ കഴിയില്ല. BJPയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട് പ്രശാന്ത് ശിവനെ, അതൊക്കെ ഞാൻ വെളിപ്പെടുത്തും എന്നാണ് BJPയുടെ രഹസ്യങ്ങൾ, അതല്ലെങ്കിൽ BJP നേതാക്കളുടെ രഹസ്യങ്ങൾ നന്നായി അറിയുന്ന സന്ദീപ് വാര്യർ പറഞ്ഞത്. അതിന് മറുപടിയുമായി ഇപ്പോൾ BJPയുടെ മുതിർന്ന നേതാവ് സി കൃഷ്ണകുമാർ രംഗത്തെത്തിയിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത്, എൻ്റെ കയ്യിൽ മൊബൈൽ എടുത്ത് കാണിച്ചിട്ടാണ് പറയുന്നത്, എൻ്റെ കയ്യിൽ ചില ചാറ്റുകളുണ്ട്, ആ ചാറ്റുകൾ ഞാൻ പുറത്തുവിട്ടാൽ congress ഇൽ നിന്ന് പുറത്താക്കും സന്ദീപ് വാര്യരെ, മുഖം മണ്ണിൽ പൂഴ്ത്തി നടക്കേണ്ടി വരും സന്ദീപ് വാര്യർക്ക്, വെറുതെ എന്നോട് കളിക്കേണ്ട എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് സന്ദീപ് വാര്യരെ ചെയ്തിരിക്കുന്നത് BJPയുടെ മുതിർന്ന നേതാവായ സി കൃഷ്ണകുമാർ. അതിന് ഇനി സന്ദീപ് വാര്യർ എന്തെങ്കിലും മറുപടി പറയുമോ? കാത്തിരിക്കുകയാണ് നമ്മൾ. അതിനു മുമ്പ് സി കൃഷ്ണകുമാറുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് അത് കേൾക്കാം.
എൻ്റെ വാട്സാപ്പിൽ, എൻ്റെ മൊബൈലിൽ കുറേ ചാറ്റുകളുണ്ട്. അതൊക്കെ ഞാൻ പുറത്തു വിട്ടാൽ congress അല്ല, പുതിയ പാർട്ടി രൂപീകരിച്ച് ഒറ്റയ്ക്ക് അതിൽ അംഗമാവേണ്ടി വരും. ഓരോ രാഷ്ട്രീയ പാർട്ടിയിലും ഈ പറഞ്ഞ വ്യക്തിക്ക് അംഗത്വം പോലും കൊടുക്കില്ല. ചരിത്രമൊന്നും ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഞങ്ങൾ ഇതുമായിട്ട് പറയാൻ തുടങ്ങിയാൽ തലയിൽ മുണ്ടല്ല, മണ്ണിനടിയിൽ തല കുനിച്ചിട്ട് മണ്ണിനടിയിൽ തല പൂഴ്ത്തിയിട്ട് ഇരിക്കേണ്ട ഗതികേടിലേക്ക്.
ഇനി പറയേണ്ടത് സന്ദീപ് വാര്യരാണ്. ഈ പറഞ്ഞത് ശരിയല്ലെങ്കിൽ സി കൃഷ്ണകുമാറുടെ മൊബൈലിൽ അത്തരമൊരു ചാറ്റ്, അതൊരു രഹസ്യ ചാറ്റാകാനാണ് സാധ്യത, ചിലപ്പോൾ അത് സ്ത്രീകളുമായി ബന്ധപ്പെട്ട ചാറ്റാകാനാണ് സാധ്യത. അതില്ലെങ്കിൽ ധൈര്യമായി പുറത്തുവിടാൻ തയ്യാറുണ്ടോ സി കൃഷ്ണകുമാറെ എന്ന് വെല്ലുവിളിക്കണം സന്ദീപ് വാര്യർ. congress നേതാവാണ് സന്ദീപ് വാര്യർ, വെല്ലുവിളിക്കണം സി കൃഷ്ണകുമാറിനെ, താങ്കൾ പറഞ്ഞ ആ ചാറ്റ് പരസ്യമാക്കാൻ തയ്യാറുണ്ടോ എന്ന്. അങ്ങനെ പറയാൻ ചങ്കൂറ്റമുണ്ടോ സന്ദീപ് വാര്യർക്ക്? ചങ്കൂറ്റമുണ്ടോ? ഉണ്ടെങ്കിൽ നാളെ തന്നെ വാർത്താ സമ്മേളനം വിളിക്കണം സന്ദീപ് വാര്യർ. എന്നിട്ട് പറയണം, സി കൃഷ്ണകുമാറെ, ഈ ഓലപ്പാമ്പിനെ കാണിച്ച് എന്നെ ഭയപ്പെടുത്താൻ നോക്കേണ്ട, BJPക്കെതിരെയുള്ള പോരാട്ടം ഞാൻ ശക്തമായി തുടരുക തന്നെ ചെയ്യും. നിങ്ങളുടെ കയ്യിൽ എനിക്കെതിരെ എന്തെങ്കിലും തെളിവുകളുണ്ടെങ്കിൽ, ഇപ്പോൾ ചാറ്റുണ്ട് എന്ന് പറഞ്ഞല്ലോ, ആ ചാറ്റ് പുറത്ത് വിടണം. ധൈര്യമുണ്ടോ പുറത്ത് വിടാൻ എന്ന് ചോദിക്കണം. ഇനി സന്ദീപ് വാര്യർ അങ്ങ് ചോദിച്ചില്ലെങ്കിൽ congress നേതാക്കൾ ചോദിക്കണം. കേരളത്തിലെ congress നേതാക്കൾ ചോദിക്കുന്നില്ലെങ്കിൽ പാലക്കാട് ജില്ലയിലെ congress നേതാക്കളെങ്കിലും ചോദിക്കണം. ഏറ്റവും ചുരുങ്ങിയത് DCC president എങ്കിലും ചോദിക്കണം. പാലക്കാട് DCC president A Thankappan, അദ്ദേഹം ചോദിക്കണം, ഇത് ശരിയാണോ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ അത് പുറത്തുവിടൂ എന്ന് പറയാൻ തയ്യാറാകണം. അതല്ലെങ്കിൽ സി കൃഷ്ണകുമാർ പറഞ്ഞത് ശരിയാണ് എന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കേണ്ടി വരും, മലയാളികൾക്ക് വിശ്വസിക്കേണ്ടി വരും. സന്ദീപ് വാര്യരെ കുറിച്ച് എന്തോ പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ ചാറ്റിങ് സി കൃഷ്ണകുമാർ എന്ന BJP നേതാവിൻ്റെ മൊബൈലിനകത്തുണ്ട്. അത് ശരിയാണ്, അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അതുകൊണ്ടല്ലേ സന്ദീപ് വാര്യർ അതേക്കുറിച്ച് ഒരക്ഷരം പ്രതികരിക്കാത്തത്? അപ്പോൾ അതിലെന്തോ ശരിയുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കേണ്ടി വരും. ഇപ്പോൾ എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വെളിപ്പെടുത്തലിനെതിരെ മാനനഷ്ട കേസ് കൊടുക്കാത്തത്? AICC നേതാക്കൾ ചോദിച്ച ചോദ്യമാണ്. അപ്പോൾ അതിൽ എന്തോ ശരിയില്ലേ എന്ന്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയെങ്കിലും നടപടി എടുക്കേണ്ടി വരുന്നത് KPCC നേതൃത്വത്തിന്. അതല്ലെങ്കിൽ ഒരു നടപടിയും ഉണ്ടാകുമായിരുന്നില്ല. വെളിപ്പെടുത്തലുകൾ, പുറത്തു വന്ന ടെലിഫോൺ സംഭാഷണം, ഭീഷണിപ്പെടുത്തൽ, ഗർഭചിത്രത്തിന് നിർബന്ധിക്കൽ, ഇതൊക്കെ നാം കേട്ടതാണ്. അതിനെതിരെ എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ് കൊടുക്കാത്തത്? കേസ് കൊടുക്കാത്തത് അതിൽ ശരിയുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ സി കൃഷ്ണകുമാറുടെ കയ്യിൽ എന്തോ ഉണ്ട്, ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് സി കൃഷ്ണകുമാറിനെതിരെ കേസ് കൊടുക്കാൻ തയ്യാറാക്കാത്തത്, അല്ലെങ്കിൽ വെല്ലുവിളിക്കാൻ തയ്യാറാക്കാത്തത്, പുറത്തുവിടാൻ തയ്യാറുണ്ടോ എന്ന് സന്ദീപ് വാര്യർ? അപ്പോൾ ചില കാര്യങ്ങൾ, സന്ദീപ് വാര്യരുടെ പ്രധാനപ്പെട്ട ചില രഹസ്യങ്ങൾ BJP നേതാക്കളുടെ കയ്യിലുണ്ട്. എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ച് പുറത്തുവിടാതിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ സന്ദീപ് വാര്യരുടെ ഇമേജാണ് ഇവിടെ തകർന്നു വീണത്. അത് തിരിച്ചു പിടിക്കണമെങ്കിൽ സന്ദീപ് വാര്യർ എന്തെങ്കിലും പറഞ്ഞേ തീരൂ.